നമസ്കാരം. ഇന്നത്തെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സന്ദേശം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card your call will be answered ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്ക് ലഭിക്കേണ്ട സമയമായി എന്നാണ് പറയുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല അത് ലഭിക്കുന്നത്. അതിനപ്പുറമായിട്ടുള്ളൊരു രീതിയിലായിരിക്കും അത് നിങ്ങളിലോട്ട് വരുന്നത്. അത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും നിങ്ങളുടെ സോൾ ഗ്രോത്തിനും ഒക്കെ ഉതകുന്ന തരത്തിലുള്ള രീതിയിലായിരിക്കും അത് നിങ്ങളിലോട്ട് എത്തിച്ചേരുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത card true devotion and faith ആണ്. ലൗകിക സുഖ സുഖങ്ങളിലുപരി ഭക്തിക്കും അതുപോലെ പൂർണ്ണ സമർപ്പണത്തിനും നിങ്ങൾ പ്രാധാന്യം കൊടുക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഭഗവാനിലുള്ള വിശ്വാസം വളരെ സ്ട്രോങ് ആണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന എല്ലാ സ്പിരിച്വൽ ആക്ടിവിറ്റീസും നിങ്ങൾ ഒരു മുടക്കവും കൂടാണ്ട് നിങ്ങൾ തുടർന്ന് പോവുക. അത് ഭഗവാനെ ആരാധിക്കുന്നതായിരുന്നാലും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതായിരുന്നാലും നാമജപങ്ങളായിരുന്നാലും മെഡിറ്റേഷൻ ആയിരുന്നാലും എന്ത് മെത്തേഡായിരുന്നാലും അത് ഹീലിംഗ് ആയിരുന്നാലും എന്തായിരുന്നാലും നിങ്ങൾ അതെല്ലാം കൃത്യതയോടെ മുടക്കം കൂടാണ്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് നിങ്ങളെ ഭഗവാനിലോട്ട് കൂടുതൽ കണക്റ്റ് കണക്റ്റ് ആക്കുന്നതിനും അതുപോലെ ഭഗവാനിലോട്ട് നിങ്ങളുടെ ശ്രദ്ധ എപ്പോഴും കൊടുക്കുന്നതിനും കഴിയുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ ഭഗവാനിൽ കൂടുതൽ കണക്റ്റ് ആവുന്നതിലൂടെ നിങ്ങളുടെ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം അത് നിങ്ങളിലോട്ട് വളരെ പെട്ടെന്ന് തന്നെ വരുന്നതിന് കാരണമാകുന്നു എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്തത് ടൈം ടു മൂവ് ഓൺ ആണ്. നിങ്ങളുടെ ലൈഫിൽ ഉള്ളൊരു ഒരു കാർമിക് സൈക്കിള്, ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഒരു കാർമിക് സൈക്കിള്, അതൊരു അറ്റാച്ച്മെൻ്റ് ആകാം, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ പെയിന്, എന്താണെങ്കിലും ഒരു കാർമിക് സൈക്കിള് ഒരു നിങ്ങളിൽ നിന്നും അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പം കഴിഞ്ഞു പോയ ആ പാസ്റ്റിനെ അതിലുള്ള വേദനയിൽ തങ്ങി നിൽക്കാതെ സ്റ്റക്കായി പോകാതെ നിങ്ങൾ let go ചെയ്ത് വിടുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പാസ്റ്റിലെ വേദനകളിൽ അതുപോലെ തന്നെ നിങ്ങൾ അത് ചിന്തിച്ചുകൊണ്ടിരുന്ന് നിങ്ങളവിടെ കുടുങ്ങി പോകാതെ മുന്നോട്ട് പോവുക എന്ന മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു എന്താ പറയുക, നിങ്ങൾ ഇങ്ങനെ ഒരു ചിന്താഗതി മനസ്സിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്കായി വിധിച്ച് വെച്ചിട്ടുള്ള വാതിൽ നിങ്ങൾക്കായി തുറക്കപ്പെടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സൃഷ്ടിച്ച് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഹീലിംഗ് ചെയ്യാനുള്ളൊരു കൃത്യമായിട്ട് അത് ചെയ്യുക. ഹീലിംഗ് പറഞ്ഞിട്ടുള്ളതാണ്. യൂണിവേഴ്സിന് ലെറ്റർ എഴുതുക. അത് എല്ലാ ഇമോഷൻസും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ള എല്ലാ ഇമോഷൻസും അതിൽ കൊണ്ടുവന്ന് ഭഗവാനിലോട്ട് തന്നെ സറണ്ടർ ചെയ്ത് കത്തിച്ച് കളയുക. പിന്നെ അത് കൊണ്ടു നടക്കാൻ പാടില്ല. അങ്ങനെ ഹീലിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, നിങ്ങൾക്ക് മ്യൂസിക് കേൾക്കാം, പല പല ആക്ടിവിറ്റീസിലൂടെ നിങ്ങൾക്ക് ഹീലിംഗ് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹീലിംഗ് ചെയ്യാൻ പറയുന്നുണ്ട്. പാസ്റ്റിൽ കുടുങ്ങിപ്പോകാൻ പാടില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഒരു കാർമിക് സൈക്കിളാണ്. പൂർവ്വജന്മത്തിലെ ഒരു കാർമിക് സൈക്കിളിൻ്റെ എൻഡ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ കുടുങ്ങിപ്പോകാതെ പാസ്റ്റിലോട്ട് തിരിഞ്ഞു നോക്കാതെ നിങ്ങൾക്കായി കരുതി വെച്ചിട്ടുള്ള വാതിലിലോട്ട് എത്തിച്ചേരാനാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്തത് സറണ്ടർ ആണ്. ഇപ്പോൾ ഡിവൈൻ ടൈമിങ്ങിലൂടെ പോകുന്ന നിങ്ങൾ ഒരു ഔട്ട്കമ്മിനും വേണ്ടി സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ മാനസിക സംഘർഷം കുറച്ചാൽ മാത്രമേ എല്ലാം നിങ്ങളിലോട്ട് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ എത്തിച്ചേരുകയുള്ളൂ എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവാനെ പൂർണ്ണമായും നിങ്ങൾ വിശ്വസിക്കുക, സറണ്ടർ ചെയ്യുക എന്നാണ് പറയുന്നത്. ഭഗവാനിൽ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കുന്നതോടുകൂടെ നിങ്ങളിലോട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അടുത്തത് ഡിവൈൻ എനർജിയാണ്. ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഭഗവാനെ പൂർണ്ണമായും വിശ്വസിക്കുക. മായയാകുന്ന ഈ ലോകത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് ഏക വഴി എന്ന് പറയുന്നത് ഭഗവാനിൽ ശരണം പ്രാപിക്കുക എന്നുള്ളത് തന്നെയാണ്. പൂർണ്ണമായും ഭഗവാനെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് മോക്ഷം ലഭിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മായയിൽ അകപ്പെട്ട് കൂടുതൽ സ്ട്രഗിൾസ് ഉണ്ടാകാതിരിക്കാനുള്ള സഹായം ഇതിലൂടെ ഭഗവാൻ നിങ്ങളിലോട്ട് തരുന്നതാണ് എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. അടുത്തത് സുഖദുഃഖങ്ങൾ, ടോളറൻസ് ആണ്. ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ നിങ്ങൾ ഒരു സാക്ഷിയെ പോലെ കണ്ട് മനസ്സിലാക്കി അത് അംഗീകരിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമ്മൾ ഓരോ സോളും ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത് ഓരോ പാഠങ്ങൾ പഠിക്കാനും കർമ്മകടങ്ങൾ വീട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ സുഖദുഃഖങ്ങൾ നമ്മുടെ കർമ്മ കർമ്മയ്ക്കനുസരിച്ചാണ് നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അതൊക്കെ ഒന്ന് അംഗീകരിക്കുക.
ഇവിടെ നിങ്ങൾ തകർന്നു പോകാനോ അല്ലെങ്കിൽ ഓവറായിട്ട് മുറിവ് മുറിവുണ്ടാക്കാൻ മുറിവിൽ പെട്ടുപോകാനോ പാടില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മുറിപ്പെടാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓവറായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ പാടില്ല. എല്ലാം ഒരു സാക്ഷിയെ പോലെ നിങ്ങൾ മനസ്സിലാക്കുക. കൊടുത്തതാണ് തിരികെ കിട്ടുന്നത് എന്നുള്ള കർമ്മ അങ്ങനെയാണ്, ബൂമറാങ് പോലെ. അപ്പോൾ ഒരു ജന്മത്തിൽ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമ്മൾ അത് അനുഭവിച്ചേ തീരൂ. അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി എല്ലാം നേരിടാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കർമ്മത്തിൽ നിന്ന് കർമ്മയിൽ നിന്ന് കർമ്മയിൽ കർമ്മത്തിൽ നിന്ന് ആർക്കും ഒളിച്ചോടാനും പറ്റുകയില്ല എന്ന് മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. നിങ്ങളതുപോലെ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റേജിലോട്ട് പോകുമ്പോഴേക്കും നിങ്ങളെ കൂടുതൽ ഒന്നിൻ നിങ്ങളെ ഒന്നിനും കൂടുതൽ നിങ്ങളെ മുറിപ്പെടുത്താൻ കഴിയുന്നതല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അടുത്തത് the material വേൾഡാണ്. ഈ മായാലോകം എന്ന് പറയുന്നത് ഒരു പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു ബനിയൻ ട്രീ പോലെയാണ്. അപ്പോൾ ഈ മായിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി നമ്മൾ ആത്മീയതയിലോട്ട് ഫോക്കസ് ചെയ്യാനാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ആത്മീയതയിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് കുറേയേറെ സത്യങ്ങളെ തിരിച്ചറിയാനും കുറേയേറെ കർമ്മങ്ങളെ കർമ്മങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ലൗകിക സുഖങ്ങളെല്ലാം നിമിഷ നേരത്തേക്കുള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആത്മീയമായി മുന്നോട്ട് പോകുമ്പോഴേക്കും നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡീപ്പറായിട്ടുള്ളൊരു റൂട്ട് തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി മെസ്സേജ് തരുന്നത്. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ മൊത്തം ഭഗവാൻ കേൾക്കുന്നുണ്ട്. വിശ്വാസത്തോടെ നിങ്ങളുടെ സ്പിരിച്വൽ ആക്ടിവിറ്റീസ് കൃത്യമായി മുടക്കം കൂടാണ്ട് ചെയ്യുക. പിന്നെ പഴയ സൈക്കിള് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആളുകളാകാം, അനാവശ്യമായ അറ്റാച്ച്മെൻ്റ് ആകാം, എല്ലാത്തിൽ നിന്നും നിങ്ങളെ മാറ്റപ്പെടുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടാതെ ഭഗവാന്റെ കരങ്ങൾ പിടിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. സുഖദുഃഖങ്ങളെ ബാലൻസോടുകൂടി നിങ്ങൾ കൊണ്ടുപോവുക. എല്ലാം ഒരു സാക്ഷിഭാവത്തിൽ കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ മെറ്റീരിയൽ വേൾഡിൽ ആഗ്രഹങ്ങളിലൊന്നും വീണു പോകാതെ നിങ്ങൾ ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നുള്ള മെസ്സേജൊക്കെയാണ് ഇന്നിവിടെ ഭഗവാൻ തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.